அம்மேட மோக வந்து விளப்பிக்க அம்மே இன்னு விழிப்போப்பு வச்சு குளிக்காத்தோட எந்திர கட்டின போனே കറുത്ത കണ്ണൊക്കെ ചെളിയായിരിക്കും കഷ്ടപ്പാടുകൾ സൂര്യ വയ്ക്കണല്ലേ പപ്പയുടെ നിർബന്ധം കൊണ്ടല്ലേ എന്നെ മാറില്ലായിരുന്നു സമയം വെക്കണം ചൂടുള്ളാരൊന്നും ഫാനിട്ടേക്കും അല്ലേ പണ്ട് ആ പണ്ട് ഇപ്പൊ തേങ്ങ ചേച്ചിക്ക് പോകുന്നുണ്ടേ എന്തൊക്കെ ഇട്ടുണ്ടെങ്കി പണ്ടൊക്കെ ജോർ ചേട്ടന് ഊന്നിയാ മതിയായിരുന്നു അത് അല്ല പണ്ട് തൈര് കറി ഉണ്ടോ തെയ്യറിയാണോ തൈര് കറി ഞാനും കറിയാ വെളുത്തിരിക്കണേനോ ഏത് തൈര് സഞ്ചാളി ഞാൻ ഇങ്ങനെ പറഞ്ഞു ഞാൻ കൈക്കാട്ടിനെ മണിക്ക് പോകണത് വീട്ട് കൂടെ അല്ലേ ഇറങ്ങി പോകണത് കര കത്തി കിടക്കുന്നു ഞാൻ പറഞ്ഞു കടയിൽ കാര്യം പറഞ്ഞു ആ അതിലെല്ലാം പറഞ്ഞു അവരെങ്ങനെ കണ്ട അമ്മയുടെ മുഖം വെളുപ്പിക്കാൻ പോവാണ് ഇത് കറുപ്പിച്ചു പോയോ ഒന്നും അറിയില്ല കഞ്ഞിട്ട് അയ്യോ അമ്മ ആരാന്ന് ചോയ്ക്കും അമ്മ അമ്മ കണ്ണാടി നോക്കിട്ട് പേടിക്കും നോക്കുവോ കഴുകാന്ന് ഓർത്തോണ്ട് പോയി കഴിയുമ്പോ കണ്ണാടി കാണും കണ്ണാടി പോളും അയ്യോണ്ടോ അമ്മയുടെ പൂക്കെന്നെ നമുക്ക് കിട്ടാത്ത ും പറഞ്ഞേ എന്നെയൊക്കെ കണ്ണറിയാണോ ഇത്രയ്ക്ക് വൃത്തി കിട്ടുന്നില്ല നമുക്ക് ഞാൻ ഈ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല ഞാനൊരു സാധനം ക്ലോക്ക് പെട്ടെന്ന് മുമ്പോട്ടാ വെള്ളം തിളപ്പിക്കാൻ പറ്റോ എല്ലാവരും തിളച്ച വെള്ളം കുരു ഒഴിച്ചോളുക അന്നേരം തൊരി പോകുമ്പോൾ വെള്ളത്തിൽ ചെറിയ ചൂടുവെള്ളത്ത് കഴിഞ്ഞാൽ വലിയ ലൂട്ടി പാർലർ തുടങ്ങി വീട്ടിൽ സീരിയല തുടങ്ങും സീരിയല് കളങ്ങി സൗണ്ട് വെച്ചുവിട്ടോന്നല്ല പാല് തേച്ചത് തുന്നി നനച്ച് മൂന്ന് പേര് എങ്ങനെ ഇരിക്കും നമുക്ക് കണ്ടറിയാവേ ഇല്ല എന്റെ മുഖത്ത് ഇത്തപോലെ തോന്നുന്നില്ല ഒറിജിനൽ കളർ എന്ത് തന്നെയാണ് അതുകൊണ്ട് തന്നെ കറുപ്പ് ചെയ്തിട്ട് വേണം കാണിക്കാൻ ഇല്ല കറുപ്പിന് ഏഴ്ന്നല്ലേ പറഞ്ഞു അതുകൊണ്ട് തന്നെ എനിക്ക് പ്രശ്നം ഒരഴവുള്ളൂള്ളൂ

തക്കാളിയും കാപ്പിപ്പൊടിയും തൈരും അരിപ്പൊടിയും മുഖത്തതിങ്ങനെ ഉള്ള കറുപ്പ് കളറൊക്കെ ഇല്ല അതൊക്കെ അങ്ങ് പൊക്കോളൂ ഇതുപോലെ വേറെ ഒരു പ്രശം തേച്ചിട്ടുണ്ട് ഇത് അനീറ്റ ഉണ്ടാക്കിയതാണ് അമ്മേനെയും എന്നെയും തേച്ച് കുളിപ്പിക്കുകയുള്ളത് എന്ത് സാധനം തേക്കുമ്പോഴും നമ്മൾ കഴുത്തേലേക്കിങ്ങടെ തേക്കണം കേട്ടോ എല്ലായിടം ഒരേപോലെ ഇരിക്കണം കുറച്ച് കട്ടിയിലൊന്ന് തേച്ചാ ഇനി ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഉണങ്ങി കഴിയുമ്പോൾ തന്നെ ചെറിയ ചൂടുവെള്ളം വെച്ച് വേണം കേട്ടോ കഴുക ചെറിയ ചൂടുവെള്ളം കൊണ്ട് കഴുകുള്ളൂ ലൈറ്റായിട്ട് കഴിയുമ്പോൾ ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ ബസാജ് ചെയ്യുക ഈ കഴി കയ്മെ ഞങ്ങൾ മൂന്ന് പേരുടെ എങ്ങനെയുണ്ടെന്ന് കാണിച്ച് തരാവേ ഓ കഴി നല്ല സുന്ദരി കുട്ടിയായിട്ട് വന്നിട്ടുണ്ട് നമുക്ക് വ്യത്യാസമുള്ള ഒന്ന് നല്ല വ്യത്യാസമുള്ളൂ കേട്ടോ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ